സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് രേണു സുധി. കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായത്. ബിഗ് ബോസ് മത്സരാർത്ഥിയായും രേണു സുധി എത്തിയിരുന്നു. കൊല്ലം സുധിയുടെ വിധവ എന്ന മേൽവിലാസത്തിൽ നിന്നും ബോൾഡ് ആൻഡ് പവർഫുൾ ലേഡിയായി മാറിയിരിക്കുകയാണ് Renu. Bigg Boss show quit ചെയ്തത് രേണുവിൻ്റെ മണ്ടൻ തീരുമാനമെന്ന് വിമർശിച്ചവർ ഏറെയാണ്. എന്നാൽ ബിഗ് ബോസിന് ശേഷവും ബുദ്ധിപൂർവ്വം തൻ്റെ കരിയർ കെട്ടിപ്പടുക്കുകയാണ് രേണു ഇപ്പോൾ. ബിഗ് ബോസ് നൂറ് ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ തുക രേണു ഇപ്പോൾ സമ്പാദിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല വിദേശത്തു നിന്നും ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുമൊക്കെയായി രേണുവിനെ തേടി അവസരങ്ങൾ എത്തുകയാണ്. പതിനഞ്ച് ദിവസമായി ഒരു റെസ്റ്റോറൻറ്റിൻ്റെയും ചില ബ്യൂട്ടി സലൂണുകളുടെയും പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ദുബായിലായിരുന്നു രേണു. പാപ്പിലോൺ എന്ന റെസ്റ്റോറൻറ്റിൽ പാട്ടുപാടുന്നതിൻ്റെയും ഡാൻസ് ചെയ്യുന്നതിൻ്റെയും വീഡിയോയും വൈറലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ദുബായ് ട്രിപ്പ് കഴിഞ്ഞ് രേണു മടങ്ങിയെത്തിയത്. ഇപ്പോഴിതാ പുതിയൊരു വീഡിയോ വൈറലായിരിക്കുകയാണ്. രേണു സുധിയെ അറസ്റ്റ് ചെയ്ത് വനിതാ പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യമാണ് വീഡിയോയിൽ. ശിശിരം ആൽബം ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ദൃശ്യങ്ങളാണിവ.